പ്രാർത്ഥനാപൂർവം ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നു. പകൽ അസ്തമിക്കാറായി. പട്ടണത്തിലെ സംഭവങ്ങൾക്ക് ശേഷം നല്ല സന്തോഷമായിരുന്നു എല്ലാവർക്കും. ഞങ്ങൾക്ക് നൽകപ്പെട്ട സംഭാവനകളുടെയും സമ്മാനങ്ങളുടെയും കാര്യമോർത്ത് യൂദാസിന് നല്ല സന്തോഷമായിരുന്നു. വിശ്രമിക്കുവാൻ സമയമായി, ഞാൻ പറഞ്ഞു. നമുക്ക് താമസിക്കുന്നതിന് ഒരു സ്ഥലം കണ്ടുപിടിക്കണം, പത്രോസ് ഉച്ചത്തിൽ പറഞ്ഞു. അതാ മുൻപിലായി ഒരു പാലം കാണുന്നുണ്ട്. അവിടെ മറയുള്ള ഇടം കാണുവാൻ സാധ്യതയുണ്ട്. യാക്കോബ് പെട്ടെന്ന് ഉത്സാഹത്തോടെ മുമ്പോട്ട് ഓടിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു. ഞാൻ പോയി നോക്കിയിട്ട് വരാം. അവൻ എപ്പോഴും യുവത്വത്തിന്റെ ഊർജവും പ്രസരിപ്പും നിറഞ്ഞവൻ തന്നെ, ബർത്തലോമിയോ പറഞ്ഞു. നേരാണ്, എന്നാലും ഞാനറിയുന്ന ഒരാളെപ്പോലെ അല്ലവൻ, പെട്ടെന്ന് ഉറക്കം പിടിക്കുന്ന ബർത്തലോമിയോവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് യോഹന്നാൻ പറഞ്ഞു. അപ്പോൾ മത്തായി പറഞ്ഞു, ശരിയാണ്, എന്നാൽ മറ്റു ചിലർ ഉറക്കത്തിൽ എന്തൊക്കെ ശബ്ദങ്ങളാണുണ്ടാക്കുന്നതെന്നോ? ഉച്ചത്തിൽ കൂർക്കം വലിക്കാറുള്ള യോഹന്നാനെ നോക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്. യാക്കോബ് ഓടി തിരിച്ചു വന്നു. ഗുരോ, ഗുരോ, അവിടം എന്തുകൊണ്ടും അനുയോജ്യമാണ്. വെള്ളം ഇല്ല, നദി വറ്റിയിരിക്കുന്നു. നമുക്ക് പാലത്തിന്റെ അടിയിൽ തന്നെ കൂടാം, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. ഉടനെ തന്നെ തീ കൂട്ടി ഞങ്ങൾ ചുറ്റുമിരുന്നു. യൂദാസ് കുറച്ച് ഭക്ഷണ സാധനങ്ങളെടുത്ത് അന്ത്രയോസിന്റെ കൈവശം പാകം ചെയ്യുവാനായി കൊടുത്തു. എന്നാൽ അന്ത്രയോസിന് പാചകം അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. ഞാനാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത്, ഇപ്രാവശ്യം നീയാകട്ടെ യൂദാസ്. സാധനങ്ങൾ യൂദാസിന്റെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുത്തുകൊണ്ട് ശുണ്ഠിയോടെ അവൻ പറഞ്ഞു. അത് ശരിയല്ല, പലപ്പോഴും ഞാനാണ് ഭക്ഷണം പാകം ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം വേറെ ആരെങ്കിലും ചെയ്യണം, യൂദാസ് എതിർപ്പ് പ്രകടിപ്പിച്ചു. കുറച്ചു നിമിഷങ്ങൾക്കകം അത് അഞ്ചാറ് ശിഷ്യന്മാർ തമ്മിലുള്ള തർക്കമായി പരിണമിച്ചു. ഞാൻ പത്രോസിനെ നോക്കി. അവൻ സമ്മതഭാവത്തിൽ തലയാട്ടി. എന്നിട്ട് അവരുടെ മധ്യേ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ തർക്കിച്ചാൽ നമ്മൾ ഈ രാത്രിയിൽ പട്ടിണിയാകും. ഇന്ന് ഞാൻ തന്നെ പാചകം ചെയ്യാം. എന്നിട്ട് പത്രോസ് കുറച്ച് മീനെടുത്ത് തീയുടെ നടുവിലുള്ള കല്ലിന്റെ മീതെ വെച്ചപ്പോൾ എല്ലാവരും നാവടക്കി. അത് പൊരിയാൻ തുടങ്ങിയപ്പോൾ വിശപ്പുളവാക്കുന്ന നല്ല ഗന്ധം വായുവിൽ നിറഞ്ഞു തുടങ്ങി. മക്കളെ, ഇതുപോലെ പരസ്പരം കലഹിക്കരുത്, മീൻ മറിച്ചിട്ടുകൊണ്ട് പത്രോസ് പറഞ്ഞു. ദൈവത്തെ ശുശ്രൂഷിക്കുക എന്നതിന്റെ ഭാഗമായി എളിമ അഭ്യസിക്കേണ്ടതാണ്. മറ്റുള്ളവർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്നും നിങ്ങളാണ് കൂടുതൽ ജോലി ചെയ്യുന്നതെന്നും തോന്നിയാൽ തോന്നിയാൽ പോലും നിങ്ങൾ ആ ജോലി എളിമയോടെ സ്വീകരിക്കുകയും ദൈവത്തിന് അതൊരു പ്രാർത്ഥനയായി സമർപ്പിക്കുകയും ചെയ്യണം, പത്രോസ് നിർദ്ദേശിച്ചു. ഞാൻ പുഞ്ചിരിച്ചു. അവൻ പാഴ്വാക്ക് പറഞ്ഞതല്ലെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഭാവിയിൽ മറ്റുള്ളവർക്ക് എളിമയുടെ വലിയൊരു മാതൃകയായി അവൻ മാറുമെന്നും എനിക്കറിയാം. എളിമയുള്ളവരായി തീരുവാനുള്ള ശക്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം, പത്രോസ് പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ച് പിതാവിനോട് പ്രാർത്ഥിച്ചു. പത്രോസിന്റെ എളിമ നിറഞ്ഞതും ഉച്ചത് ഉറച്ചതുമായ ഹൃദയം ദർശിച്ചപ്പോൾ ഞാൻ ആനന്ദഭരിതനായി. പിന്നീട് എല്ലാവരും ഉറങ്ങിയിട്ടും ഞാൻ തീയിൽ നോക്കിയിരുന്നു കൊണ്ട് പിതാവിനോട് പ്രാർത്ഥിച്ചു. വൈകിട്ടും എനിക്ക് ഉറങ്ങാറായില്ല. എത്ര അനായാസമാണ് മനുഷ്യർ പാപത്തിലേക്ക് വഴുതി വീഴുന്നതെന്ന ചിന്ത എന്റെ മനസ്സിനെ മഥിച്ചു. ഒരു തർക്കം ആരംഭിക്കുവാൻ കുറച്ച് വാക്കുകൾ മാത്രമാണ് വേണ്ടി വന്നത്. ചിലപ്പോൾ ഈ തർക്കങ്ങൾ ആളുകളുടെ ഉള്ളിൽ വെറുപ്പും കോപവും നിറച്ച് അവരെ അക്രമാസക്തമായ പെരുമാറ്റത്തിലേക്ക് നയിക്കുന്നു. സ്നേഹവും വിനയവുമുള്ളവരായി തുടക്കത്തിൽ തന്നെ ഇത് അപകടമാണെന്നും തിരിച്ചറിഞ്ഞ് അഭിപ്രായ വ്യത്യാസങ്ങൾ അവസാനിപ്പിച്ചാൽ മാത്രമേ ഈ വേദനയും പാപവും ഒഴിവാക്കാനാവുകയുള്ളൂ. മെല്ലെ എന്റെ കണ്ണുകൾ നിദ്രാഭാരമുള്ളതായി തീർന്നു. നിദ്ര എന്നെ ആശ്ലേഷിക്കുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ശിഷ്യന്മാർ ഭക്ഷണം കഴിച്ചതിന് ശേഷം സാധനങ്ങളൊക്കെ പെറുക്കി വയ്ക്കുകയായിരുന്നു. യാക്കോബ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അങ്ങ് ഒരുപാട് സമയം ഉറങ്ങി. ഞങ്ങൾ എഴുന്നേറ്റിട്ട് എത്ര സമയമായെന്നോ. ഭക്ഷണവും കഴിച്ചു, പ്രഭാത പ്രാർത്ഥനയും ചൊല്ലി. അവൻ പറഞ്ഞു. അതെ, ഒരുപക്ഷെ ഞാൻ ക്ഷീണിതനായിരുന്നിരിക്കാം. ഞാൻ എഴുന്നേറ്റ് നിവർന്നുകൊണ്ട് പറഞ്ഞു. വിഷമിക്കേണ്ട, ഞാൻ കുറച്ച് ഭക്ഷണം അങ്ങേക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നോക്ക്, ഇപ്പോഴും ചൂടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അവൻ എനിക്ക് പ്രഭാത ഭക്ഷണം വെച്ച് നീട്ടി. നന്ദി യാക്കോബേ, നീയൊരു നല്ല സ്നേഹിതനാണ്. അവൻ്റെ നിഷ്കളങ്ക സ്നേഹത്തെ നോക്കി മന്ദഹസിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അവന് ലഭിച്ചിരിക്കുന്ന സ്നേഹം എന്തു വലിയ ദാനമാണ്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പത്രോസ് അടുത്തു വന്ന് പറഞ്ഞു, അങ്ങയെ ശല്യപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല കർത്താവേ. അങ്ങേക്ക് കൂടുതൽ വിശ്രമം ആവശ്യമാണെന്ന് ഞങ്ങൾ വിചാരിച്ചു. അതേ സ്നേഹിത, വിചാരിച്ചതിലും കൂടുതൽ ക്ഷീണം എനിക്കുണ്ടായിരുന്നു, ഞാൻ മറുപടി പറഞ്ഞു. കർത്താവെ, ഒരുപക്ഷെ ഇന്നിവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് വിശ്രമിച്ചാലോ? എൻ്റെ കാര്യത്തിൽ തൽപരനായിക്കൊണ്ട് പത്രോസ് പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്, ഇവിടെ സ്വസ്ഥമാണ്. ഞാൻ അവൻ പറഞ്ഞത് സ്ഥിരീകരിച്ചു. എല്ലാവരും കൂട്ടിവെച്ച സാധനങ്ങളൊക്കെ തിരികെ വെച്ചു. അവിടം കൂടുതൽ സൗകര്യപ്രദമാക്കുവാൻ ഉദ്യമിച്ചു. എനിക്ക് തനിയെ ഒന്ന് നടക്കുവാൻ പോകണം, ഞാൻ എല്ലാവരോടുമായി ഉറക്കെ പറഞ്ഞു. ക്ഷീണമുള്ളതിനാൽ അങ്ങേക്ക് ഇവിടെ വിശ്രമിച്ചുകൂടെ? മത്തായി ചോദിച്ചു. അല്പനേരം എൻ്റെ പിതാവിനോടൊത്ത് വിശ്രമിക്കട്ടെ, ഞാൻ അവിടെ നിന്ന് നടന്നു നീങ്ങിക്കൊണ്ട് പറഞ്ഞു. ഏകദേശം അരമണിക്കൂർ നടന്നു. യാക്കോബും യോഹന്നാനും എന്നെ രഹസ്യമായി പിന്തുടരുന്നുണ്ടായിരുന്നു. ആടുകൾ മേയുന്ന മനോഹരമായ ഒരു പച്ചപ്പുൽമേട്ടിൽ ഞാൻ വന്നു ചേർന്നു. പുല്ലിൻ്റെ ഗന്ധം ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കുകയാണ്. ഞാൻ അതിന് മീതെ വിശ്രമിക്കുവാനായി കിടന്നു. അപ്പോൾ ആടുകൾ എൻ്റെ അരികിലേക്ക് വരുവാൻ തുടങ്ങി. അവരുടെ ഉറക്കെയുള്ള കരച്ചിൽ എനിക്ക് കേൾക്കാമായിരുന്നു. അപ്പോൾ എൻ്റെ പിതാവിൻ്റെ സ്വരം ശിരസിൽ നിറഞ്ഞു. യേശുവ, എൻ്റെ മകനെ, ഈ ആടുകൾ മനുഷ്യരുടെ പ്രതീകമാണ്. അവർ നിന്റെ അരികിലേക്ക് അടുത്ത് അടുത്ത് വരുവാൻ ആഗ്രഹിക്കുന്നു. അവർ നിന്നെ കൂടുതൽ കൂടുതൽ ഉച്ചത്തിൽ വിളിക്കുന്നു. നിന്റെ സാന്നിധ്യവും സ്നേഹവും അവരെ ആകർഷിക്കുന്നുണ്ട്. ഒരിക്കൽ നിന്നോടടുത്താൽ അവർക്ക് അകന്നു പോകുവാൻ ഇഷ്ടമില്ലാതെ ആകുന്നു. അതുപോലെ തന്നെയാണ് മനുഷ്യരും. സ്നേ ദൈവസ്നേഹത്തിനായി അവർ നിലവിളിക്കുന്നു. അവർക്ക് നിന്നോടടുത്തിരിക്കണം. നിന്റെ സാന്നിധ്യം അവരുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുകയും ജീവിതങ്ങളെ സമാധാനപൂർണ്ണമാക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ നിന്റെ സ്നേഹത്താൽ സ്പർശിക്കപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും അവൻ നിന്നെ ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുകയില്ല. ഞാൻ അരികിലേക്ക് വരുന്ന ആടുകളെ നോക്കി. ഇപ്പോൾ എനിക്ക് ചുറ്റും ഒരുപാട് ആടുകളുണ്ട്. അവ എന്നെ മുട്ടിയുരുമ്മി. ഞാൻ അവയുടെ തലകളിൽ കൈ ഓടിച്ചു. അവർ പിന്നെയും പിന്നെയും ഉറക്കെ കരയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിശബ്ദരാകൂ. അവർ നിശബ്ദരായി എൻ്റെ അരികിൽ കിടന്നു. ഞാൻ ആടുകളുടെ ഇടയിൽ കിടന്നു. അവരുടെ മൃദുലമായ രോമം എനിക്ക് ചുറ്റും ഒരു കമ്പിളി പുതപ്പ് പോലെ. പെട്ടെന്ന് ഒരു സ്വരം വിളിച്ചു ചോദിക്കുന്നത് കേട്ടു, എൻ്റെ പിതാവിൻ്റെ ആടുകളുടെ മധ്യേ നീ എന്തെടുക്കുകയാണ്? ആടുകളുടെ ഇടയിൽ കിടക്കുന്ന എന്നെ കണ്ട് വിസ്മയിച്ചു പോയ ഒരു ഇടയച്ചെറുക്കനായിരുന്നു അത്. വിശ്രമിക്കുകയാണ്, ഞാൻ മറുപടി പറഞ്ഞു. ഇത് വിചിത്രമായ വിശ്രമസ്ഥലം തന്നെ. താങ്കൾക്ക് വീടില്ലേ? അവൻ ചോദിച്ചു. ഇതാണ് എൻ്റെ വീട്. എഴുന്നേറ്റ് നിന്നുകൊണ്ട് ലോകത്തിന് നേരെ കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. എൻ്റെ ആടുകൾ ഒരു അപരിചിതൻ്റെ അരികിൽ പോകുന്നത് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അവ സാധാരണയായി ഓടി അകലുകയാണ് പതിവ്. ഒരു യാഥാർത്ഥ്യം പ്രസ്താവിക്കുന്ന രീതിയിൽ അവൻ പറഞ്ഞു. അവർക്ക് ഞാൻ അപരിചിതനല്ല. ഞാൻ അതിൽ രണ്ടാടുകളുടെ തലയിൽ തടവിക്കൊണ്ട് പറഞ്ഞു.
അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് പോലെ തോന്നുന്നു. ആളുകളെക്കുറിച്ച് നല്ല സൂക്ഷ്മബോധമുള്ളവയാണവ. അതുകൊണ്ട് അവർക്ക് തന്നെ നിന്നെ ഇഷ്ടമാണെങ്കിൽ നീ ഒരു ചീത്ത മനുഷ്യനാകുവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എൻ്റെ കരം ഗ്രഹിക്കുവാനായി കൈനീട്ടി. താങ്കൾ ഭക്ഷണം കഴിച്ചതാണോ? എൻ്റെ കൂടാരത്തിൽ അല്പം സൂപ്പുണ്ട്, വരൂ, വന്ന് എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കൂ. അവൻ എന്നെ വിളിച്ചു. നന്ദി സുഹൃത്തെ, ഇതുപോലെ ഊഷ്മളമായ ഹൃദയം കാണുന്നത് സന്തോഷകരമാണ്. കൂടാരത്തിലേക്ക് നടക്കുവാൻ തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു. നീ എന്ത് ചെയ്തിട്ടാണ് ആടുകൾ നിന്നോട് ഇണങ്ങിയത്? അവൻ ചോദിച്ചു. നീ എന്നോട് എന്നോട് ചെയ്തത് തന്നെ, ഞാൻ മറുപടി പറഞ്ഞു. അവൻ ആശയക്കുഴപ്പത്തിലായി. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ എനിക്ക് ഭക്ഷണം വാഗ്ദാനം ചെയ്തതുകൊണ്ട് സൗഹൃദത്തോടെ നിന്റെ ഹൃദയം എൻ്റെ അരികിൽ തുറന്നു കാണിച്ചു. അതുപോലെ ഞാൻ സ്നേഹം വാഗ്ദാനം ചെയ്തുകൊണ്ട് ആടുകളോട് എൻ്റെ ഹൃദയം തുറന്നു. അവൻ പൊട്ടിച്ചിരിച്ചപ്പോൾ അവൻ്റെ കണ്ണുകൾ വികസിച്ചു. താങ്കൾ നല്ല നൈപുണ്യമുള്ളവൻ തന്നെ. എന്താണ് അങ്ങയുടെ പേര്? യേശുവ, ഞാൻ പറഞ്ഞു. യേശുവ, ഞാൻ ബെത്സദായിലെ ദാവീദാണ്. എൻ്റെ പിതാവിൻ്റെ സ്വന്തമാണ് ഈ ആടുകൾ. ഞാൻ ഏറ്റവും ഇളയ മകനായതിനാൽ ഈ ആടുകളെ മേയ്ക്കേണ്ട ചുമതല എനിക്കാണ്. ഇളയതെങ്കിലും ഞാൻ അത്ര ചെറുപ്പമൊന്നുമല്ല, ഇരുപത്തിരണ്ട് വയസ്സായി. ഞാൻ വിവാഹം കഴിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആടുകളെ മേയ്ക്കാൻ എന്നെ എൻ്റെ പിതാവ് നിയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എന്നെ ശിക്ഷിക്കുകയാണെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. എന്നാൽ ഇതെനിക്കൊരു വിഷം ശിക്ഷയേ അല്ല. കാരണം ഒറ്റയ്ക്കിരിക്കുന്നത് എനിക്ക് വലിയ സന്തോഷമാണ്. വിശുദ്ധ ലിഖിതങ്ങൾ വായിക്കുവാനും ദൈവത്തെ ധ്യാനിക്കുവാനും എനിക്ക് സമയം ലഭിക്കുന്നു. ഇവിടെ ആയിരിക്കുമ്പോൾ ഞാൻ എല്ലാത്തിനും ഈശ്വരനെ ദർശിക്കുന്നു. മൃഗങ്ങളിലും ചെടികളിലും ആകാശത്തിലും മഴയിലും സൂര്യനിലും എല്ലാറ്റിലൂടെയും ദൈവം നമുക്ക് തരുന്നതെല്ലാം നന്മയാണ്. ചുറ്റും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, നീ വിവേകമുള്ള മനുഷ്യനാണ് ദാവീദ്. എന്തെന്നാൽ നീ ദർശിക്കുന്നത് പോലെ പലരും കാണാറില്ല. ഞാൻ അവനോട് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിലെ ആനന്ദം, അതേ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ ആനന്ദം അനുഭവിക്കുകയായിരുന്നു ഞാൻ. എനിക്കൊരു പുരോഹിതനാകുവാനാണ് ആഗ്രഹം. എന്നാൽ എൻ്റെ പിതാവ് അതിന് അനുവദിക്കുകയില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ യഥാർത്ഥ ബോധമില്ലാത്തവനാണെന്നാണ്. ഒരു കുടുംബം പടുത്തുയർത്തുകയും വ്യാപാരത്തിൽ ശ്രദ്ധിക്കുകയുമാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം കരുതുന്നു. പക്ഷേ എനിക്ക് പറ്റുന്ന കാര്യമല്ലത്. എനിക്ക് ദൈവത്തെ കൂടുതൽ അറിയണം, കൂടുതൽ പഠിക്കണം. അങ്ങേക്ക് ദൈവകാര്യങ്ങളിൽ താല്പര്യമുണ്ടോ? ഞാൻ അങ്ങനെയാണ്, ഞാൻ പറഞ്ഞു. ഞാൻ എന്നും അങ്ങനെ ആയിരുന്നു, എപ്പോഴും അങ്ങനെ ആയിരിക്കും. ആശയക്കുഴപ്പത്തിലാക്കിക്കൊണ്ട് അവൻ എന്നെ നോക്കി. അപ്പോഴേക്കും ഞങ്ങൾ കൂടാരത്തിലെത്തിയിരുന്നു. എത്തിക്കഴിഞ്ഞു, അവൻ പറഞ്ഞു. ഇരിക്കൂ, നമുക്ക് സംസാരിക്കാം. അവൻ ഇരു കോപ്പയിൽ എനിക്ക് സോപ്പ് സൂപ്പ് തന്നു. പച്ചക്കറിയുടെ ആ സത്ത് വളരെ രുചിയുള്ളതായിരുന്നു. അങ്ങ് ദൈവത്തെക്കുറിച്ച് എന്നോട് ചിന്തിക്കുന്നത് എന്തെന്ന് പറയൂ, അവൻ പറഞ്ഞു. എനിക്ക് മറ്റുള്ളവരുടെ ചിന്തകൾ അറിയാൻ ഇഷ്ടമാണ്. നിന്നെപ്പോലെ തന്നെ ഞാനും എല്ലാ സൃഷ്ടിയിലും ദൈവത്തെ കാണുന്നു. ദൈവത്തിൻ്റെ സ്നേഹം ഞാൻ എല്ലാ വസ്തുക്കളിലും ദർശിക്കുന്നു. ഓരോ ജീവിയിലും ഓരോ ചെടിയിലും ദൈവത്തിൻ്റെ സ്നേഹം ഞാൻ ഓരോ സ്ത്രീയിലും പുരുഷനിലും ദർശിക്കുന്നു. എന്നാൽ ദുഃഖത്തോടുകൂടി ഞാൻ ഒന്ന് മനസ്സിലാക്കി, എത്രയോ ആളുകളാണ് ദൈവസ്നേഹം നിരസിക്കുന്നത്. മാത്രമല്ല, ചിലപ്പോഴൊക്കെ അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഞാൻ പറഞ്ഞപ്പോൾ അവൻ ഇടയ്ക്ക് കയറി പറഞ്ഞു, എൻ്റെ പിതാവ് അങ്ങനെയാണ്. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. പക്ഷേ ദൈവത്തിൽ വിശ്വാസമില്ല. പണവും പ്രതാപവും മാത്രമാണ് അദ്ദേഹത്തിന് പ്രധാനം. ഇത് എന്ത് സങ്കടകരമാണെന്നോ.
അതെ, ഒരുപാട് ആളുകൾ അങ്ങനെയാണ്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർ ദൈവസ്നേഹം എല്ലാവരിലും എത്തിക്കുവാൻ ശ്രമിക്കണം. നിന്റെ ആടുകൾക്ക് നീ എന്തുമാത്രം വില കൽപ്പിക്കുകയും അതിനെ കാത്തുരക്ഷിക്കുകയും ചെയ്യുന്നുവോ, അതുപോലെ തന്നെ ദൈവവും തൻ്റെ എല്ലാ മക്കളെയും സ്നേഹിക്കുന്നു. കൂട്ടം തെറ്റി നടക്കുന്നവയെയും ദൈവത്തെ സ്നേഹിക്കുന്നവർ ദൈവസ്നേഹം കണ്ടെത്താൻ മറ്റുള്ളവരെ സഹായിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. ഞാൻ പറഞ്ഞു. എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഒരു പുരോഹിതനാകുവാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ തിരുവെഴുത്ത് പറയുന്നു ഞാൻ പിതാവിനെ അനുസരിക്കണമെന്ന്. നിരാശയോടെ അവൻ പറഞ്ഞു. ഏതായാലും ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കുവാനും വായിക്കുവാനും സാധിക്കുന്നുണ്ട്. എൻ്റെ സ്നേഹിത, നീ യഥാർത്ഥത്തിൽ നിന്റെ പിതാവിൻ്റെ അരികിൽ ഹൃദയം തുറക്കുകയും നീ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു. ഇല്ല, എനിക്ക് ഭയമാണ്, അവൻ പറഞ്ഞു. എന്നാൽ ഞാൻ പറയുന്നു, നീ നിന്റെ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് നിന്റെ ഹൃദയത്തിൽ നിന്ന് സംസാരിച്ചാൽ അദ്ദേഹം അത് ശ്രവിക്കുകയും നിന്റെ ആഗ്രഹം സാധിച്ചു തരികയും ചെയ്യും. എന്തെന്നാൽ അദ്ദേഹം നിന്നെ സ്നേഹിക്കുന്നു. ചിലപ്പോഴൊക്കെ ആ സ്നേഹം നിനക്ക് കാണുവാൻ സാധിക്കുന്നില്ലായിരിക്കാം. നീ ഓർത്തു നോക്കൂ, ഒരിക്കൽ നീ കുട്ടിയായിരിക്കുമ്പോൾ കിണറ്റിൽ വീണല്ലോ. അപ്പോൾ നിന്റെ പിതാവ് ഉടനെ തന്നെ കിണറ്റിൽ ഇറങ്ങുകയും ആരെങ്കിലും രക്ഷിക്കാൻ വരുന്നതുവരെ മൂന്ന് മണിക്കൂറോളം നിന്നെ വെള്ളത്തിൽ നിന്ന് ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിട്ടില്ലേ? കൈകൾ വേദനിച്ചെങ്കിലും അദ്ദേഹം നിന്നെ താഴെയിട്ടില്ല. സഹാ സഹായാർത്ഥം എത്തിയവരുടെ കൈകളിൽ നിന്നെ ഏൽപ്പിക്കുന്നതുവരെ അദ്ദേഹം സ്വയം രക്ഷയെക്കുറിച്ച് ചിന്തിച്ചതേയില്ല. ഇതാണ് പിതാവിന് നിന്നോടുള്ള സ്നേഹം. അദ്ദേഹത്തിൻ്റെ അരികിൽ പോകൂ, എന്നിട്ട് സംസാരിക്കൂ, നിന്റെ ആഗ്രഹം സഫലമാകും, ഞാൻ പറഞ്ഞു. അവൻ അത്ഭുതസ്തബ്ധനായി. അങ്ങ് എങ്ങനെയാണ് ഇതെല്ലാം ഇതേക്കുറിച്ചൊക്കെ അറിഞ്ഞത്? ആ സമയത്ത് അങ്ങ് അവിടെ ഉണ്ടായിരുന്നുവോ? അവൻ ചോദിച്ചു. ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞത്? എനിക്ക് നിന്റെ ജീവിതം മുഴുവനും അറിയാം. എൻ്റെ സ്വർഗസ്ഥനായ പിതാവിനെ ശുശ്രൂഷിക്കുന്നതിലൂടെ നീ ഇനി മുതൽ സന്തോഷവാനായിരിക്കും എന്നും ഞാൻ അറിയുന്നു, ഞാൻ മൃദുവായി പറഞ്ഞു. അവൻ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് മുട്ടുകുത്തി നിന്നു. ദാവീദേ, നീ ഒരു യഥാർത്ഥ ദൈവ പൈതലാണ്. ഒരിക്കൽ മാനവരുടെ പാപം ചുമലിലേറ്റുന്നവനായി എന്നെ നീ ജെറുസലേമിൽ വെച്ച് കാണും. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ വിധം പീഡിപ്പിക്കപ്പെടുന്നതെന്ന് നീ വിസ്മയിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ലോകത്തിലെ എല്ലാ ആടുകൾക്കും അനുഗമിക്കാൻ ഒരു ഇടയനുണ്ടാകുന്നതിന് വേണ്ടിയാണെന്ന് നീ അറിയണം. എൻ്റെ പീഡാനുഭവങ്ങളുടെ പാതയിൽ വെച്ച് നീ എന്നെ കാണുമ്പോൾ അത് തട തടയുന്നതിനായി നിനക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിലും നീ നിസ്സഹായനാണെന്നും ഞാൻ മനസ്സിലാക്കുന്നുണ്ടെന്നും നീ അറിയുക. ഞാൻ കുരിശ് വഹിക്കുന്നത് വയ്ക്കുകയും ദാവീദ് ജനക്കൂട്ടത്തിനിടയിൽ നിന്നുകൊണ്ട് എന്നെ സഹായിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുകയും എന്നാൽ അതിനാവാതെ വിഷമിക്കുകയും ചെയ്യുന്ന ആ ദിവസത്തെ ഓർമ്മിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, കർത്താവെ. തല ഉയർത്തി നോക്കിക്കൊണ്ടവൻ പറഞ്ഞു, ഞാൻ അങ്ങേക്ക് വേണ്ടി എന്ത് ചെയ്യുവാനും തയ്യാറാണ്. അങ്ങനെയെങ്കിൽ നിനക്ക് സാധിക്കുന്നത്രയും ആളുകളെ ദൈവസ്നേഹത്തിലേക്ക് കൊണ്ടുവരണം. പിന്നെ എൻ്റെ ശിഷ്യന്മാർ പീഡിപ്പിക്കപ്പെടുന്നത് കാണുമ്പോൾ അവരെ സഹായിക്കണം. ഞാൻ പറഞ്ഞു. ഞാൻ ചെയ്യുന്നതാണ് കർത്താവെ, സത്യമായി ഞാൻ അപ്രകാരം ചെയ്യുന്നതാണ്. അവൻ സത്യമായി സത്യസന്ധമായിട്ട് പറഞ്ഞു. അവൻ അപ്രകാരം പ്രവർത്തിക്കുമെന്നും അവൻ എൻ്റെ എൻ്റെ യഥാർത്ഥ അനുയായിയായി തീരുമെന്നും ധാരാളം ആളുകളെ ദൈവമാർഗത്തിലേക്ക് കൊണ്ടുവരുമെന്നും എനിക്കറിയാമായിരുന്നു. സൂപ്പ് കുടിച്ച് തീർന്നതിന് ശേഷം ഞാൻ അവിടെ നിന്ന് പോന്നു. ഞാൻ മുമ്പോട്ട് നടക്കുമ്പോൾ അവൻ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു, ഞാൻ ഇന്നെൻ്റെ പിതാവിനെ കാണുവാൻ പോവുകയാണ്. ഒത്തിരി ഒത്തിരി നന്ദി കർത്താവേ. ഞാൻ എൻ്റെ ശിഷ്യന്മാരുടെ അരികിൽ തിരിച്ചെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. ശിമോൻ എൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, കർത്താവെ, അങ്ങേക്ക് നല്ലവണ്ണം വിശ്രമിക്കുവാൻ സാധിച്ചുവോ? ഞാൻ പ്രതിവചിച്ചു, ഉവ്വ് സ്നേഹിത, നല്ല പ്രതിഫലമുള്ള ഒരു വിശ്രമമായിരുന്നു. അപ്പോൾ യാക്കോബും യോഹന്നാനും തിരിച്ചെത്തുകയും ഒന്നും അറിയാത്ത ഭാവം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഞാനും ഒന്നും പറഞ്ഞില്ല. എന്നാൽ യാക്കോബിന് സംശയങ്ങളും ചോദ്യങ്ങളും ചോദിക്കാതിരിക്കാനായില്ല. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ നടക്കാൻ പോകുമ്പോഴൊക്കെ അങ്ങ് വിശേഷപ്പെട്ട പല വ്യക്തികളെയും കണ്ടുമുട്ടാറുണ്ടെന്നാണ്. യോഹന്നാൻ കൈമുട്ടുകൊണ്ട് അവനെ തോണ്ടുകയും കണ്ണുരുട്ടി ദേഷ്യഭാവത്തിൽ നോക്കുകയും ചെയ്തു. അതേ യാക്കോബ്, അങ്ങനെ തന്നെ. ഇന്ന് ഞാൻ ദൈവസ്നേഹ ദൈവസ്നേഹിയായ ഒരു ആട്ടിടയനെ കണ്ടുമുട്ടി. ഒരിക്കൽ അനേകം ആത്മാക്കളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ളവനാണവൻ. യോഹന്നാന്റെ നിശബ്ദമായ ഭീഷണിയെ തുടർന്ന് യാക്കോബ് പിന്നീട് ഒന്നും ചോദിച്ചില്ല. ഇന്ന് ചെറുപ്പക്കാരനായ ഒരു മനുഷ്യനിൽ ഞാൻ വിവേകമുള്ളൊരു ഹൃദയവും ആഴപ്പെട്ട ദൈവസ്നേഹവും ദർശിച്ചു. എല്ലാവരും അപ്രകാരമായിരിക്കണമെന്ന് ഞാൻ എത്രയേറെ ആശിക്കുന്നുവെന്നോ! ഞാൻ നിലത്തിരുന്നു കൊണ്ട് കണ്ണുകളടച്ചു. പെട്ടെന്ന് നിദ്രയുടെ ആഴങ്ങളിലേക്ക് വഴുതി വീണു. നമ്മുടെ ഇന്നത്തെ വായന ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് നാളെ വളരെ ശ്രദ്ധയോടുകൂടി ഇത് ശ്രവിക്കുന്നതിന് പ്രാർത്ഥനയോടെ ആയിരിക്കാം.